നമുക്ക് നല്ലൊരു ഹെൽത്തി സാലഡ്, നമുക്ക് ഒരു രാത്രിയിൽ, ഓരോ ദിവസം രാത്രിയിൽ സാലഡ് കഴിക്കുന്നവർക്ക് എങ്ങനെ ഒരു നല്ലൊരു ഹെൽത്തി സാലഡ് കഴിക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ധാന്യങ്ങൾ, അതായത് പയർ വർഗ്ഗങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എല്ലാം മുളപ്പിച്ചതാണ് എടുത്തിട്ടുള്ളത്. കറുത്ത കടല മുളപ്പിച്ചതും ഇത് പയർ മുളപ്പിച്ചതും വെള്ളക്കടല വലുതായിട്ട് മുളച്ച് ഇങ്ങനെ വന്നിട്ടില്ല എങ്കിലും അതും മുളപ്പിച്ചത്, ബീൻസ് ഉണ്ട് അത് മുളപ്പിച്ചതാണ്. പിന്നെ ക്യാപ്സിക്കവും ക്യാരറ്റും അത് ഞാനൊന്ന് ആവിയിൽ വെക്കുന്നുണ്ട്. ഈ മുളപ്പിച്ച പയർ വർഗ്ഗങ്ങളും ബീൻസും കടലയും പിന്നെ നമ്മുടെ കോണുണ്ടല്ലോ കുറച്ച് ചോളം, അതും കൂടി ജസ്റ്റ് അല്പം ഉപ്പും കൂടെ ചേർത്ത് കുക്കറിൽ വെച്ച് ഒറ്റ വിസിൽ ജസ്റ്റ് ഒന്ന് ആവിയിൽ വെക്കുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടും. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഒന്ന് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒരു ഹാഫ് കുക്കിങ് ആവാൻ വേണ്ടിയിട്ട് അതൊന്ന് ചെറുതായിട്ട് കുക്കറിൽ വെച്ച് ഒന്ന് വിസിൽ കേൾക്കുന്നതിന് മുമ്പേ തന്നെ അതെടുത്ത് മാറ്റും. ഇനി അതിന് വേണ്ടി കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആപ്പിള്, പിയർ ആപ്പിള്, ഒരു മാതളം, ഇതെല്ലാം കൂടെ കട്ട് ചെയ്തും മാതളം ഇളക്കി ഒക്കെ എടുത്തിട്ട് എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് എല്ലാ ദിവസവും nightil ഇതുപോലൊരു സാലഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദഹനത്തിനും നല്ല ഒരു രാത്രി നമുക്ക് ശരിക്കും ഹെവി ഫുഡ് കഴിക്കുന്നതിനേക്കാളും ഇതുപോലെ ഫ്രൂട്ട്സും വെജിറ്റബിളും ചേർത്തിട്ടുള്ള ഒരു സാലഡ് വേണമെങ്കിൽ ഇതിനോടൊപ്പം നമുക്ക് മുട്ട പുഴുങ്ങി കട്ട് ചെയ്ത് ചേർക്കാം. ഞാൻ ചിക്കൻ ചെറുതായിട്ടൊന്ന് അതൊന്ന് ആവിയിൽ വെച്ച് ഒന്ന് വേവിക്കുന്നുണ്ട്. ചിക്കനും ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അത് എണ്ണ ചേർക്കാതെ തന്നെ അതും റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നമുക്കിതെല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്ത് ഇതെല്ലാം ഒന്ന് ഇളക്കിയൊക്കെ എടുത്തിട്ട് എല്ലാം മിക്സ് ചെയ്തെടുക്കാം. സാലഡ് കഴിക്കാൻ ആഗ്രഹമുള്ളവർ രാത്രി ഒരു നേരം ഇതുപോലെ കഴിച്ചാൽ നമ്മുടെ ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റാണ്. രാവിലെ എഴുന്നേറ്റാൽ നമുക്ക് ദഹന പ്രക്രിയയ്ക്ക് എല്ലാത്തിനും നല്ലൊരു ഉന്മേഷം കിട്ടും. നമുക്ക് വയറൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എല്ലാത്തിനും നമുക്ക് നല്ലൊരു വയറൊക്കെ ശരിക്കും ഇങ്ങനെ വീർത്ത് വരുന്ന ഒരു ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. നല്ലൊരു എനർജിയാണിത്. ഞാൻ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് പൈനാപ്പിളും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഒരു സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. വെജിറ്റബിളിൽ ചേർക്കാനായിട്ട് ഒരു സവാള എടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രൂട്ട്സ് സെപ്പറേറ്റും വെജിറ്റബിൾ സെപ്പറേറ്റുമായിട്ടാണ് ആഡ് ചെയ്യുന്നത്. ഫ്രൂട്ട്സിലേക്ക് പിന്നെ ഒരു ഹാഫ് പപ്പായ ഉണ്ട്. പപ്പായയും കൂടെ കട്ട് ചെയ്ത് അത് ചേർത്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ കയ്യിൽ കിട്ടിയ ഫ്രൂട്ട്സ് എല്ലാം, ഇവിടെ ഉണ്ടായിരുന്ന ഫ്രൂട്ട്സ് എല്ലാം അതിൽ ചേർക്കുന്നുണ്ട്.
എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ വെജിറ്റബിളിന്റെ ആ ഒരു പാത്രത്തിലേക്ക് ചേർക്കാം. വെജിറ്റബിൾ അതായത് ചിക്കൻ എല്ലാം ചേർത്തിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് സവാളയും കൂടെ കട്ട് ചെയ്ത് ചേർക്കാം. സവാള ചേർക്കുന്നത് ഒരുപാട് ഫാറ്റ് ശരിക്കും ബേണായി പോകാനും എല്ലാം സവാള നല്ലതാണ്. തടി കുറയ്ക്കുന്നവർക്ക് എല്ലാവർക്കും സവാള, ഇപ്പം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ സവാള കൂടെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചിക്കനും ഞാനത് കുക്കാക്കി എടുത്തിട്ടുണ്ട്. എണ്ണയൊന്നും ഇല്ലാതെയാണ് ചിക്കൻ കുക്കാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ലെറ്റ്യൂസും കൂടെ എടുത്ത് അതിന്റെ ആ ഇലയുടെ നല്ല തളിര് ഭാഗങ്ങൾ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലെറ്റ്യൂസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനത് നമ്മുടെ ആവിയിൽ കുക്കാക്കി എടുത്തിട്ടുള്ള, അതായത് സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ള മറ്റ് വെജിറ്റബിൾസ്, അത് മുളപ്പിച്ചെടുത്ത പയറുവർഗ്ഗങ്ങളും കോണും പിന്നെ ബ്രോക്കോളിയും കടലയും എല്ലാം നന്നായിട്ട് ആവിയിൽ വെച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. അതിലേക്കാണ്, വെജിറ്റബിളിന്റെ കൂട്ടിലേക്കാണ് ചിക്കൻ ചേർക്കുന്നത്. ചിക്കൻ എണ്ണയൊന്നുമില്ലാതെ ജസ്റ്റ് അല്പം ഒന്ന് മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പും മാത്രം ചേർത്ത് ഒന്ന് കുക്കാക്കി എടുത്തതാണ്. അതിലേക്ക് അല്പം ആവശ്യത്തിന് കുരുമുളക് പൊടി, എരിവിന് ആവശ്യമുള്ള ജസ്റ്റ് ചെറിയൊരു എരിവ് മാത്രം മതി. ഞാൻ എരിവ് അല്പം എനിക്ക് ഒത്തിരി കൂടിപ്പോയായിരുന്നു. അല്പം കുരുമുളക് പൊടിയും ഒരു മുറി നാരങ്ങയുടെ നീരും ചില്ലി ഫ്ലേക്സും ചേർത്തിട്ട് വെജിറ്റബിളും നന്നായിട്ട് മിക്സ് ചെയ്യും. ഫ്രൂട്ട്സിന്റെ അതിൽ കുരുമുളക് ചേർക്കേണ്ട. ഫ്രൂട്ട്സിന്റെ കൂട്ടിലേക്ക് ഞാൻ അല്പം ചില്ലി ഫ്ലേക്സും നാരങ്ങ നീരും അല്പം ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടേ ഉള്ളൂ.